നമ്മുടെ ചാനൽ ആദ്യം മുതൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ എഫ് സി ഗോവയെക്കുറിച്ച് പറയുമ്പോൾ എഫ് സി ഗോവ എന്ന പേരിനെക്കാട്ടി കൂടുതലായിട്ട് എടുത്തു പറയുന്ന പേര് രവി പുഷ്കർ എന്ന മനുഷ്യന്റെതായിരുന്നു. കാരണം എഫ് സി ഗോവയെ തകർച്ചയുടെ പടുകുഴിയിൽ നിന്നും നേട്ടങ്ങളുടെ ആകാശത്തിലേക്ക് കൈപിടിച്ച് നടത്തിയത് രവി പുഷ്കർ ആയിരുന്നു. അതെല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പോഴും ഗോവയുടെ എല്ലാ കാര്യങ്ങളിലും ജീവാത്മാവും പരമാത്മാവുമായി തീരുമാനങ്ങൾ എടുക്കുന്നത് രവി പുഷ്കർ തന്നെയാണ്. രവി പുഷ്കർ ഇന്നത്തെ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, കേവലം ഒരു മത്സരം ഗോവയിൽ നടത്താൻ വേണ്ടി നമുക്ക് ചെലവാകുന്നത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷെ ആ ഒരു മത്സരത്തിന് നിന്ന് നമുക്ക് ലഭിക്കുന്ന തുക നാല് ലക്ഷം മാത്രമാണ്. അങ്ങനെ ഒരു മത്സരത്തിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ നമുക്ക് ചെലവാകുന്നു. ആ ഒരു കണക്ക് നമ്മളൊരു പന്ത്രണ്ട് മത്സരങ്ങളിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പത്ത് മത്സരങ്ങളിലേക്ക് നാലര കോടി രൂപ, രണ്ട് മത്സരം കൂടെ ആകുമ്പോഴത്തേക്ക് അഞ്ച് കോടിക്ക് മുകളിൽ നമ്മൾ ഒരു വർഷം ഗോവയിൽ മത്സരങ്ങൾ നടത്താൻ വേണ്ടി ചെലവഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന തുക ഏകദേശം അൻപത് ലക്ഷം പോലും വരാത്ത ഒരു എമൗണ്ട് ആണ്. ഇത് അമ്പത് ലക്ഷം വരും. നിങ്ങളൊന്ന് ആലോചിക്കണം, പ്രതിവർഷം അഞ്ച് കോടി നഷ്ടത്തിലാണ് ഗോവയിൽ മത്സരം നടത്തുന്നതിന്റെ പേരിൽ മാത്രം ഗോവയ്ക്ക് സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അവരുടെ അഞ്ച് കോടി രൂപ ഇവിടെ പോവാണ്. സത്യം പറയാലോ, ഈ കാശ് എനിക്ക് തന്നിട്ട് അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിസ്റ്റായിട്ട് അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ മഞ്ഞപ്പൂട ഉണ്ടാക്കിയതിനെക്കാട്ടി കൂടുതൽ ഫാൻസിനെ എഫ് സി ഗോവയ്ക്ക് ഈ മണ്ണിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അത് വേറെ, പക്ഷെ പറ്റും. പക്ഷെ എഫ് സി ഗോവ ഇത്രയും പൈസ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നു എന്ന് പറയുമ്പം ഭയങ്കര പത്തറ്റിക്കാണ് കേട്ടോ. രവി പുഷ്കർ പിന്നെയും പറയുകയാണ്, we may have to shift to sim നമുക്ക് ഈ ഒരു അവസ്ഥയിൽ ഇവിടെ മത്സരം നടത്തുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് മറ്റു വേദികൾ അന്വേഷിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഈ സാമ്പത്തിക നഷ്ടം നമുക്ക് താങ്ങാൻ പറ്റില്ല. നമ്മൾ ഗോവയ്ക്ക് അല്ലെങ്കിൽ ഈ സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്തേക്ക് നമ്മൾ മത്സരങ്ങൾ കൊണ്ടുപോകണം എന്ന് പറയുമ്പം എഫ് സി ഗോവയുടെ അവസ്ഥ ഇത്തിരി കഷ്ടമാണ്. അവർക്ക് ഒരു മത്സരത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്ന തുക വളരെ കൂടുതലാണ്. സോ ഇവിടുത്തെ അതോറിറ്റീസ് എന്തെങ്കിലും റിലാക്സേഷൻ ഗോവ എഫ് സിക്ക് കൊടുത്തിരുന്നെങ്കിൽ അതൊരു ഉപകാരമായേനെ. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മളുടെ അധികാരികൾക്കും അധികൃതർക്കും ഒന്നും ഫുട്ബോളിനോടോ ഫുട്ബോൾ ക്ലബ്ബുകളോടോ ഡെവലപ്പ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. ഇപ്പം ഗോവയിലൊന്നും ഞാൻ ഒരിക്കലും അത് വിശ്വസിച്ചില്ല. കാര്യം ഇപ്പം ബംഗാളിലെ പോലെ തന്നെ ഗോവൻ കൾച്ചറിന്റെ ഒരു ഭാഗം കൂടിയാണ് ഫുട്ബോൾ. പക്ഷെ എന്നിട്ടും അവർ ഇത്തരത്തിലൊരു നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം എഫ് സി ഗോവയ്ക്കെതിരെ എടുക്കുന്നത് നല്ല സങ്കടം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. രവി പുഷ്കർ തന്നെ പറയുമ്പം വിശ്വസിക്കാതിരിക്കാൻ വേറെ വഴിയില്ല.